വടക്കൻ കേരളത്തിലേക്ക് നോക്കാം. കോഴിക്കോട് ലോക്‌സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായി. മുൻകാലങ്ങളിൽ ഇന്ത്യ ഭരിക്കുന്നത് ആരെന്ന് തീരുമാനിച്ചത് ഉത്തരേന്ത്യ ആയിരുന്നെങ്കിൽ ഇനി മുതൽ അത് തെക്കേ ഇന്ത്യ തീരുമാനിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDFന് വേണ്ടി മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളാണെന്നും അദ്ദേഹം പറഞ്ഞു. റിയാസ് KMR വിവരങ്ങളുമായി ചേരുകയാണ്. റിയാസ്, വടക്കൻ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പൂർണ്ണമായി എത്തിയിട്ടുണ്ടോ? ഇന്ന് വടകരയിൽ ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, തീർച്ചയായും. കാരണം തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂട് ഈ വടക്കൻ കേരളത്തിലും തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ 3 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് കോഴിക്കോട്, ഒപ്പം വടകര, വയനാട് എന്നീ ലോക്സഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ ഈ 3 ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അതിൽ UDFിന്റെയും ഒപ്പം തന്നെ LDFിന്റെയും വയനാട് ഒഴികെ NDAയുടെയും സ്ഥാനാർത്ഥികളെ പൂർണ്ണമായും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ MK Raghavan ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്നലെ രാത്രി മുതൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് അദ്ദേഹം രാവിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ കാണുന്ന തിരക്കിലാണ്. നാളെയാണ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കുക. അത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും MK രാഘവന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായിരുന്ന ഇടം തന്നെയാണ് ഇത്തവണത്തെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി തെരഞ്ഞെടുക്കുന്നത്. ഒപ്പം LDFിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷൻ, പാർലമെന്റ് മണ്ഡലം കൺവെൻഷനും നടന്നു കഴിഞ്ഞു. അത് MV Shreyams കുമാറായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. അത് എളമരം കരീം നേരത്തെ തന്നെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. അതായത് നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളിൽ പ്രചരണ രംഗത്ത് ഏറ്റവും മുന്നിലുള്ളത് LDFിന്റെ സ്ഥാനാർത്ഥി എളമരം കരീം തന്നെയാണ്. കാരണം അദ്ദേഹം തുടക്കത്തിൽ തന്നെ, അതായത് ഈ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഈ മണ്ഡലത്തിൽ സജീവമാകുകയും ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ സരോവരം പാർക്കിൽ നിന്നും രാവിലെ ആരംഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി MT രമേശിനെ പ്രഖ്യാപിക്കുന്നത്. MT രമേശും പ്രചരണ പരിപാടികളെല്ലാം തന്നെ നേരത്തെ തുടങ്ങിയിരുന്നു. അദ്ദേഹം റോഡ് ഷോയിലൂടെയാണ് തുടങ്ങിയത്. MK Raghavan ഇന്നലെ മുതൽ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ 3 സ്ഥാനാർത്ഥികളും ഈ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ സജീവമായി എന്നുള്ളതാണ്. അതേസമയം തന്നെ വടകരയിൽ പരിശോധിക്കുമ്പോൾ ആദ്യം വന്നത് KK Shailaja ടീച്ചറായിരുന്നു. LDFിന്റെ സ്ഥാനാർത്ഥി, മുൻ ആരോഗ്യമന്ത്രിയൊക്കെ ആയിട്ടുള്ള CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja teacher നേരത്തെ തന്നെ വടകര മണ്ഡലത്തിൽ സജീവമാകുകയും സജീവമായി അവർ മണ്ഡലത്തിലുടനീളം അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളും പര്യടനങ്ങളും ഒക്കെ സജീവമാകുന്നു. ഒപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ R Praful കൃഷ്ണയെയാണ്.
ആർ പ്രഫുൽ കൃഷ്ണയും മണ്ഡലത്തിൽ സജീവമാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഒക്കെ നടക്കുന്നു. ഏറ്റവും വലിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നത് വടകരയിൽ നേരത്തെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. അവസാന നിമിഷം അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നു. ന്യൂനപക്ഷ മുഖമായി കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ വടകരയിൽ അവതരിപ്പിക്കുന്നു, പാലക്കാട് MLA. ഫലത്തിൽ പാലക്കാടും അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ വിജയിച്ചാലോ അല്ലെങ്കിൽ കെ കെ ശൈലജ വിജയിച്ചാലോ എന്തായാലും നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാകുന്ന ഒരു സാഹചര്യമാണ് വടകരയിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഉണ്ടാകുന്നത്. മറ്റൊന്ന്, ഷാഫി പറമ്പിൽ ഇന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. വയനാട് എന്തായാലും ആനി രാജയോ രാഹുൽ ഗാന്ധിയോ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. NDAയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കപ്പെടാനിരിക്കുന്നതേയുള്ളൂ. ഫിജി.
ശരി, റിയാസ് KMR report ചെയ്യുന്നു.